ആദ്യം തന്നെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം തന്ന കൃപാസന മാതാവിനും തിരുകുര കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് ശ്യാമിലി, ഞാൻ കോഴിക്കോട് ജില്ലയിൽ നിന്ന് വരുന്നു. എൻ്റെ ഹസ്ബൻഡ് രാഹുൽ, ഞങ്ങളെ കുഞ്ഞ്. ഞാൻ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നേഴ്സായി വർക്ക് ചെയ്യുന്നു. എൻ്റെ സഹപ്രവർത്തകർ വഴിയാണ് ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിഞ്ഞതും കൃപാസനം പത്രം കിട്ടി വായിക്കാനിടയായി. അങ്ങനെ കൃപാസനത്തിൽ വന്നു. ഞാൻ ഉണ്ട വരാനുണ്ടായ സാഹചര്യം, ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഏഴര വർഷം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് കുട്ടികളുണ്ടായിട്ടില്ലായിരുന്നു. അങ്ങനെ കൃപാസനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പതിനാലാം തീയതി വന്നു ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് അന്ന് തൊട്ട് തന്നെ ഞങ്ങൾ ഉടമ്പടി തൈലവും വയറിൽ പുരട്ടി ഞങ്ങൾ രണ്ടുപേരും എന്നും പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ ചെയ്തു, വൃദ്ധസദനങ്ങളിലൊക്കെ സന്ദർശിക്കാറുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഒരു പതിനൊന്നാമത്തെ ദിവസം തന്നെ മാതാവ് എനിക്ക് അടയാളം തന്നു. ഒരു ക്രിസ്മ ക്രിസ്തുമസ് ദിനത്തിൽ തന്നെ മാതാവ് എനിക്ക് അടയാളം തന്നു. റിസ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്തത് പോസിറ്റീവായിരുന്നു. ആ പ്രഗ്നൻസിയിലുടനീളം തന്നെ ഒരു കോംപ്ലിക്കേഷൻസും ഇല്ലാതെ തന്നെ മാതാവ് എന്നെ സംരക്ഷിച്ചു. ഇനി ഞാൻ ഡ്യൂട്ടിക്കൊക്കെ പോകുന്നതിനും എനിക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. സാധാരണ ഏഴരയൊക്കെ വർഷം കഴിഞ്ഞ് ഡ്യൂട്ടിക്കൊക്കെ പോകുമ്പോൾ എല്ലാവരും പറയും ഭയങ്കര റിസ്ക്കുള്ള കാര്യമായിരുന്നു. പക്ഷേ എൻ്റെ കാര്യത്തിൽ ഒരു ബുദ്ധിമുട്ടും എനിക്ക് വന്നില്ല. ഞാൻ ഡെലിവറീൻ്റെ തലേന്ന് വരെ ഡ്യൂട്ടിക്ക് പോയിട്ടാണ് പിറ്റേന്ന് പോയിട്ട് അഡ്മിറ്റായത്. എൻ്റെ എല്ലാ ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ തന്നെ എൻ്റെ പ്രഗ്നൻസിയിലുടനീളം മാതാവ് എന്നെ സംരക്ഷിച്ചു. ഡെലിവറി സെപ്റ്റംബർ ഒന്നാം തീയതി ഞങ്ങൾ ചെക്കപ്പിന് പോയി. അന്ന് തന്നെ എന്നെ അഡ്മിറ്റാക്കി അവിടെ. അന്ന് ഞാൻ ടാബ്ലറ്റ് തന്നു പെയിൻ വരാൻ വേണ്ടി. എന്നിട്ട് റൂമിലേക്ക് മാറ്റി. അന്ന് ടാബ്ലറ്റ് കഴിച്ചു, ചെറിയ പെയിനൊക്കെ തുടങ്ങി. റൂമിൽ നിന്ന് രാവിലെ മൂന്നരയാകുമ്പോൾ ലേബർ റൂമിലേക്ക് ചെല്ലാൻ വേണ്ടി പറഞ്ഞു. രാവിലെ മൂന്ന് മണിയാകുമ്പോൾ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ഉടമ്പടി തൈലം പുരട്ടി. ഒരു ഞാൻ അത് വചനം എടുക്കൽ എടുക്കാറുണ്ടായിരുന്നെന്നും അപ്പോൾ ഒരു വചനം എടുത്തപ്പോൾ എനിക്ക് കിട്ടിയത് ഞാൻ നിന്നോട് കൂടി വരികയും ആശ്വാസം നൽകുകയും ചെയ്യുന്നായിരുന്നു. ആ സ ഡെലിവറി സമയമാകുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു പേടി ഉണ്ടായിരുന്നു. കാരണം സിസേറിയൻ ആവുമോ എന്നൊരു പേടി. കാരണം എനിക്ക് ഭയങ്കര ക്ലോസ്ഡ് ഏരിയ ഒക്കെ ഒരു ഭയങ്കര പേടി പോലെ ശ്വാസം മുട്ടൊക്കെ അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അടച്ചിട്ട റൂമൊക്കെ. അപ്പോൾ ഓപ്പറേഷൻ തിയേറ്റർ എന്നൊക്കെ വിചാരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു ആ സമയങ്ങളിൽ. പക്ഷേ മാതാവ് ഒരു ബുദ്ധിമുട്ടും വരുത്താതെ തന്നെ ഡിസംബർ രണ്ടാം തീയതി ഉച്ചയ്ക്ക് രണ്ടേ മുപ്പത്താറിന് ആരോഗ്യമുള്ള ഒരു ആൺകുഞ്ഞിനെ തന്ന് എന്നെ അനുഗ്രഹിച്ചു. ഞാൻ ഉടമ്പടി എടുത്ത അന്ന് മുതലേ ഞാൻ ഇങ്ങനെ ഞങ്ങൾ നിന്നിട്ടൊരു സാക്ഷ്യം പറയുന്ന എപ്പോഴും മനസ്സിൽ വിചാരിക്കാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ സമയത്ത് അതിന് ആ സാക്ഷാത്കാരം എനിക്ക് തന്ന കൃപാസന മാതാവിനും തിരുകുമാരനും കോടാനുകോടി നന്ദി. ഞാൻ കൃപാസനം പത്രം ഞങ്ങൾ രണ്ടാളും കൂടി ആയിരുന്നു എല്ലാ വീടുകളിലും കയറി കൃപാസനം പത്രം നൽകുകയും വൃദ്ധസദനങ്ങളൊക്കെ സന്ദർശിച്ച് അവർക്ക് ഭക്ഷണം നൽകുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ഞങ്ങളോട് ഞങ്ങളോട് കഴിയുന്നതിൽ പരം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന, ചെറുതും വലുതുമായ ഒട്ടേറെ അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ തന്നിട്ടുണ്ട്. അത് കൃപാസന മാതാവിന് കോടാനുകോടി നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ചൊരു കുഞ്ഞിൻ്റെ സാക്ഷ്യമാണിത്. ഏഴര വർഷങ്ങൾക്ക് ശേഷം ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടിയുടെ ഒരു നിയോഗമായിട്ട് വെച്ച ഒരു കുഞ്ഞിനെ കൊണ്ടുവന്നാണ് ഇപ്പോൾ സാക്ഷ്യം പറഞ്ഞിരിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ സാക്ഷ്യവും അല്ലെങ്കിൽ ഇന്നത്തെ ഇന്നിപ്പോൾ ഇവിടെ പറഞ്ഞ സാക്ഷ്യങ്ങളൊരു നല്ല ഒരു ശതമാനം സാക്ഷ്യം ആരംഭിക്കുന്നത് ഈ ഒരു കൃപാസനം പത്രത്തിലൂടെ അവർ ഇതിലൂടെ അറിഞ്ഞു എന്നുള്ളതാണ്. ഇപ്പോൾ ബഹുമാനപ്പെട്ട അച്ഛൻ എപ്പോഴും ഓർമ്മപ്പെടുത്തുന്ന ഒന്നെന്ന് പറയണത്, ഒരു പക്ഷേ ഇതിൻ്റെ വില അറിഞ്ഞും അറിയാതെയുമാണെങ്കിലും നിങ്ങളത് കൊടുക്കുമ്പോൾ ഒരു പക്ഷേ വിശ്വാസത്തോടെ സ്വീകരിക്കുന്നവർക്ക് അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന വലിയ മാറ്റങ്ങൾ ഇവിടെ ചില സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഏറെ പ്രത്യേകിച്ച് ഈ ഒരു സാക്ഷ്യത്തിൽ ഒരു കുഞ്ഞിൻ്റെ കാര്യമാണ്. ഏഴര വർഷം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ചെയ്യാനുള്ളതും പോകാനുള്ള സ്ഥലത്തെല്ലാം പോയതിന് ശേഷമായിരിക്കും ഒരു പരിധിവരെ എന്തെന്നുള്ള ചോദ്യത്തിന് മുമ്പിലായിരിക്കും ഒരു ഉത്തരമായിട്ട് ഈ ഒരു പത്രമോ അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ളൊരു അറിവും വരുന്നത്. അതിനുശേഷം ഇവിടെ വന്ന് ഉടമ്പടിയിൽ വ്യക്തമായിട്ട് ഇപ്പോൾ ജീവിത പങ്കാളിയായിട്ട് എന്നാണ് സാക്ഷ്യം പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സാക്ഷ്യങ്ങൾ കുടുംബമായിട്ട് തന്നെ വന്ന് സാക്ഷ്യം പറയുമ്പോൾ അതിനർത്ഥം ഇവർ രണ്ടുപേരും എന്തൊക്കെയാണ് ചെയ്തതെന്നുള്ളത് വ്യക്തമായിട്ട് വളരെ ചുരുങ്ങിയ വാക്കുകളിൽ പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തേത്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഉടമ്പടി എടുത്തൊരു വ്യക്തിക്ക് ഒരിക്കലും മാറ്റിവെക്കേണ്ടാത്ത ഒന്നെന്ന് പറയുന്നത് വിശുദ്ധ ഗ്രന്ഥ വായനയാണ്. അപ്പോൾ ഈ ഒരു സാക്ഷ്യത്തിൽ ഈ മകൾ എവിടെയോ പറയുന്നുണ്ട്, ജീവിതത്തിൽ എന്തോ ഒരു പ്രത്യേകമായ സമയത്ത് ഉടമ്പടിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് വിശുദ്ധ ഗ്രന്ഥം തുറന്നപ്പോൾ അതിന് തത്തുല്യമായിട്ടൊരു ദൈവാനുഭവം ഉണ്ടായി, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഒരു സംസാരം കേൾക്കുവാനായിട്ട് ഇടവന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഉടമ്പടിയിൽ രണ്ടുപേരും വിശ്വസ്തയോടെ നിലനിൽക്കുവാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലെ അസാധ്യമായിട്ട് നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ദൈവം ഉടമ്പടിയിലൂടെ പ്രാവർത്തികമാക്കുമ്പോൾ ദൈവം ആശീർവദിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമത്തത് അമ്മയുടെ പ്രത്യക്ഷീകരണം എന്ന് പറയുന്ന വലിയൊരു വിശ്വാസത്തെ, ആ ഒരു വലിയൊരു സംഭവത്തെ സഭ അംഗീകരിക്കണമെന്ന് അടയാളങ്ങളിലൂടെ സ്ഥിരീകരിക്കുന്നു. രണ്ടാമത്തത്, നമ്മുടെ വിശ്വാസയാത്രയിൽ നമ്മൾ പോകുന്ന വഴികൾ കറക്റ്റാണ്, ഇനിയും തീക്ഷ്ണതയോടെ മുന്നിലോട്ട് പോകണം എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുകയും ഇന്ന് സാക്ഷ്യം കേൾക്കുന്ന നിങ്ങളും നാളെ യൂട്യൂബിലും മറ്റും കേൾക്കാനിരിക്കുന്നവരെയും ബോധ്യപ്പെടുത്തുന്നതുമാണ് ഇങ്ങനെയുള്ള അടയാളങ്ങൾ. അപ്പോൾ ഇനിയും മുൻപോട്ടുള്ള ഉടമ്പടി യാത്രയിൽ ഇനിയും ഒരുപാട് ദൈവാനുഭവങ്ങൾ ഉണ്ടാകട്ടെ എന്നും നമുക്ക് ഈ കുഞ്ഞിനെ പ്രതിയും ഒപ്പം ഇവർക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളെ പ്രതിയും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.